വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂളിൽ വെച്ച് ഭിന്നശേഷി വയോജന ഉപകരണ വിതരണം നടത്തി. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. വല്ലപ്പുഴ സ്നേഹഭവനം ബഡ്സ് സ്കൂളിൽ വെച്ച് ഭിന്നശേഷി വയോജന സഹായ ഉപകരണ വിതരണം നടത്തി. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
വല്ലപ്പുഴയിലെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനകത്തെ എല്ലാ വിഭാഗം ആളുകൾക്കും ആ, യോജിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള പദ്ധതികൾ ആ, വെച്ചു പോവുക അല്ലെങ്കിൽ അത് ചെയ്യുക, പദ്ധതി നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മുടെ ഭരണസമിതി വ്യത്യസ്തമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. കാർഷിക മേഖലയായെങ്കിൽ കർഷകർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരം പദ്ധതികൾ, അതുപോലെ തന്നെ തൊഴിൽ ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ നൽകുന്ന തരത്തിലുള്ള പദ്ധതികൾ, മറ്റു വയോജനങ്ങൾക്ക് വേണ്ട പദ്ധതികൾ, അങ്ങനെ സ്ത്രീ ആ, മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ ആ, സംവിധാനം ഉപയോഗപ്പെടുത്തിയും അല്ലാതെയും ആ, വ്യത്യസ്തമായ പദ്ധതികൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ആളുകൾ എന്നുള്ള നിലക്ക് ഏതെങ്കിലും തരത്തിൽ ശാരീരികമായി പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾക്ക് അവർക്ക് സഹായമാകുന്ന തരത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക, അത് നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കഴിഞ്ഞ ആ, അഞ്ചു വർഷക്കാലം ആ, നമ്മൾ പ്രതിജ്ഞാബദ്ധരായി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഭാഗം കൂടിയാണ് ഈ ഒരു ഓ, സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതി.
അധ്യാപിക ശാന്ത സ്വാഗതം പറഞ്ഞു. I C D S supervisor Umaira Banu അധ്യക്ഷയായി. ബഡ്സ് സ്കൂൾ പ്രിൻസിപ്പൽ വിജി നന്ദിയും പറഞ്ഞു. News desk, media vision.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.